സംഭവബഹുലമായ ഒത്തിരി ഓർമ്മകൾ ബാക്കിയാക്കി 2024 യാത്രയായി. പുത്തൻ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളുമൊക്കെയായി ലോകം പുതുവർഷത്തെ വരവേറ്റു. ഓർമ്മകളിൽ സൂക്ഷിക്കാൻ ഒത്തിരി സംഭവങ്ങൾ സമ്മാനിച്ച ഒരു വർഷം കൂടി കടന്നുപോകുന്നു. 2024 അവസാനിച്ചു. നിറഞ്ഞ സന്തോഷവും നികത്താനാവാത്ത കുറേ നഷ്ടങ്ങളും പോയ വർഷത്തെ അടയാളപ്പെടുത്തൽ. നിറഞ്ഞ പ്രതീക്ഷകളും പുത്തൻ സ്വപ്നങ്ങളുമൊക്കെയായി ലോകം പുതുവർഷത്തിലേക്ക് പദമൂന്നി. നാടെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ചേർത്തല നവോദയയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായാണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്.
തകില് തുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. ആ, പടക്ക് തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ.
ശാന്തിയും സമാധാനവും സ്നേഹസൗഹൃദങ്ങളും സമന്വയിക്കുന്ന സാമൂഹ്യാന്തരീക്ഷം സഫലമാവാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കരുത്തു പകരാം. ജാതിമത വർഗീയ ചിന്തകൾക്കപ്പുറത്ത് സ്നേഹത്തിന്റെ നക്ഷത്രങ്ങളായി ഓരോ മാനവ ഹൃദയങ്ങളും മാറട്ടെ. 2025-നെ പ്രതീക്ഷയോടെ ലോകം വരവേറ്റു. മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. WIN media, Cherthala.